ഹലോ കൂട്ടുകാരെ, എന്താ പരിപാടി? അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുട്ടി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ ഇയർ ആയിട്ട് ലീവായതുകൊണ്ട് പാലക്കാട് വന്നിട്ടുള്ള guna cave കാണാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് guna cave കാണാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് guna cave എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ നിങ്ങൾ എന്തായാലും നേരിട്ട് കാണേണ്ട തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഈ ഒരു stadium ത്ത് ഇതേപോലെയുള്ള ഒരുപാട് അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ വരുന്നുണ്ടെങ്കിലും ഇത് അടിപൊളിയായിട്ട് അവർ ആർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഗുഹയിലേക്ക് കടക്കുന്നൊരു ഫീല് തന്നെയാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഗുണ കേവിനകത്തേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് AC ഉണ്ട്, അതുകൊണ്ട് തന്നെ ചൂട് അനുഭവപ്പെടില്ല. പിന്നെ അവിടെ അടിപൊളിയായിട്ട് അവർ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു എട്ടുകാലിയിലെ കൂട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഗുഹയിലേക്ക് കടക്കുന്ന സമയം തൊട്ടിട്ട് ഗുഹന്റെ പുറത്തേക്ക് വരുന്നത് വരെ നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ ഒരു കുറേ ഡയലോഗ്സും ആ ഒരു പാട്ട്, അതുപോലെ അതിൻ്റെ ഫുൾ ഫീലായിരിക്കും. ഇത് കണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ ഒരു ഗുഹയിലേക്ക് നമ്മൾ ഇങ്ങനെ കയറി പോകുന്ന പോലെയും അവിടെ കുറേ വവ്വാൽസ് തൂങ്ങിക്കിടക്കുന്ന ഒരു എന്തായാലും കുട്ടികൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ മുന്നേ വന്നിട്ടുള്ള അതിനെ വെച്ചിട്ട് ഇത് കുറേ കൂടി ബെറ്റർ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഗുഹയിലേക്ക് വീണ ഒരാളും അതിനപ്പുറത്ത് ആളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരാളെയും കാണാൻ നിങ്ങൾക്ക് സാധിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. കാരണം ഇത് ശരിക്കും നടന്നിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ്. ആ ഇൻസിഡൻ്റാണ് അവർ സിനിമയായിട്ട് മാറ്റിയത്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ വാവ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടോ, വാവയുടെ ഫേസ് കണ്ടോ. അതേപോലെ തന്നെ വാനുകുട്ടിയും ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനൊരു നല്ലാത്തൊരു അനുഭവം പോയി. വാവ പെട്ടെന്ന് പേടിക്കാൻ കാരണം ഈ ഒരു സ്കെൽട്ടൺ കണ്ടപ്പോഴാണ്. പക്ഷെ അത് പേടിക്കാനുള്ളതൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ കുറച്ചൊന്ന് പേടിച്ചു. പിന്നെ അതുപോലെ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ പാകത്തിലും ആ ഒരു നൈസായിട്ടുണ്ട് അവരുടെ മേക്കിംഗ്. ഇതുണ്ടോ, ഇതിനകത്തൊരു വെള്ളച്ചാട്ടം തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ ഒരു അരുവി വരുന്ന പോലെയുള്ള ഒരു ഫീല് തന്നെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, കമൽഹാസൻ്റെ ഗുണ സിനിമയിലെ ഒരു പിക്ചറാണ് അവിടെ ഉള്ളത്. കണ്ടോ, നമുക്കൊരു ഗുഹേനകത്ത് കയറുന്ന സമയത്ത് അതുപോലെ തന്നെ കുറേ റൈറ്റിങ്സും കാര്യങ്ങളൊക്കെ പേരെഴുതുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് വെള്ളച്ചാട്ടം നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ വെള്ളച്ചാട്ടം. അവരൊന്ന് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ചാ, ഫോട്ടോ എടുത്തില്ല. അവർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അല്ലേ, അവിടെ ലൈറ്റ്സും കാര്യങ്ങളും ഒഴികെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് നല്ല ആ ഒരു നമ്മളൊരു ഗുഹൻ്റെ ഉള്ളിൽ പോയ പോലെ അല്ലെങ്കിൽ ഒരു പാറയിലേക്ക് പോയ പോലെ തന്നെയായിരിക്കും അത് ഫീൽ ചെയ്യുക. ഇവിടെ ഇതിൻ്റെ ചരിത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ആ guna cave അല്ലെങ്കിൽ ഡെവിൾസ് കിച്ചൺ എന്ന് പറയുന്നത് എന്താണ്, അവിടെ എത്ര പേര് മരണപ്പെട്ടു, അങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ആ കണ്ട മരം സെറ്റാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു കുഴിയിൽ അകപ്പെടുകയും അവിടെ നിന്ന് നമുക്കിതുപോലെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടുള്ള അല്ലേ, അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാനു ആ കയറിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷേ അവിടെ അത് കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഇതാണ് അവർ guna കേവായിട്ട് ഇവിടെ സെറ്റിട്ട് വെച്ചിരിക്കുന്നത്. ഒരു അസ്ഥികൂടമൊക്കെ കാണുന്നുണ്ടോ? ഇതാണ് നമുക്ക് കൊടൈക്കനാലിന് ഉള്ളൊരു വ്യൂ പോയിന്റ് ആയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ പാകത്തിലുള്ള അടിപൊളി സ്ഥലങ്ങൾ കിട്ടും. ഇനി നെക്സ്റ്റ് പോകുന്നത് ഇത് ബെറ്റർ ആയിട്ടുണ്ട്. ഇനി ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം അതിനകത്ത് തന്നെയാണ്. നമുക്ക് ഇതിനകത്തൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. സ്നോ വേൾഡ്, ഞാൻ സ്നോ വേൾഡ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സ്നോ വേൾഡ് ഒരു ഫാൻറ്റസിയിലേക്ക് നമ്മൾ കയറിയ പോലെ അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവരെന്തായാലും ഫുള്ളായിട്ട് എൻജോയ് ചെയ്യും. അവിടെ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 4 മണി തൊട്ടിട്ട് 9 മണി വരെയാണ് ഈ ഒരു പാർക്കിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ 4 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു 5 മണിക്കൂർ സുഖമായിട്ട് അവിടെ സ്പെൻഡ് ചെയ്യാൻ പാകത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവർക്ക് ഇതൊക്കെ ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് ഉള്ള ഒരു പ്രതിമ അല്ലേ, അതൊക്കെ അവർ കാണുമ്പോൾ കുറച്ച് ഹാപ്പി ആയിരിക്കും, അതുപോലെ എക്സൈറ്റഡ് ആയിരിക്കും. ഇതുണ്ടോ, വാവ നല്ല രസത്തിലാണ് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നത്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് ഇത് റിയലായിട്ട് അളവ് വെച്ചതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് പെർഫെക്ഷനോട് അവരത് മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ പാകത്തിൽ ഒരുപാട് സെറ്റുകൾ അവിടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്നോ ഫാളിങ് എഫക്റ്റ് പോലെ നമുക്ക് തോന്നും. പിന്നെ അതിനകത്ത് കയറുമ്പോൾ നല്ല ലൈറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് എങ്ങനെ ഫോട്ടോസ് എടുത്താലും അടിപൊളിയായിട്ടുണ്ടാവും. കണ്ടോ, കങ്കാരുവിനൊക്കെ കുട്ടികൾക്ക് കാണുമ്പോഴേ ഇതെന്താണ് സംഭവം എന്നൊക്കെ അവർക്ക് തോന്നും. കാരണം അവർക്ക് ഇങ്ങനെ കാണുന്നത് അല്ലേ ഒരു ആദ്യമായിട്ടായിരിക്കില്ലേ, വീഡിയോസിൽ ഇവരൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ കാണാനൊരു അവസരം കിട്ടുന്ന സമയത്ത് നമ്മളൊരിക്കലും പാഴാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആളാ കങ്കാരുവിൻ്റെ കുട്ടി വരുന്നതും പോകുന്നതും കണ്ട് അതേപോലെ എൻജോയ് ചെയ്ത് കാണാം. ബാനൂസ് ഇപ്പോൾ ആലോചിക്കുന്നത് ഇതിലെ ഇല ഒറിജിനലാണോ അല്ലെങ്കിൽ ഇത് പിടിച്ച് വലിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് നോക്കുന്നുണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് ഇപ്പം കണ്ട രണ്ടെണ്ണത്തേക്കാൾ കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെ ഈ ഫ്ലവേഴ്സ് കൊണ്ട് അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ഒറിജിനലാണോ തോന്നിപ്പോവും, അത്രയ്ക്ക് പെർഫെക്ഷനോടുകൂടിയാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതിനകത്ത് ഫുള്ളായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പാകത്തിനുള്ള എല്ലാ സെഷനും ഉണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും ലൈറ്റ് ഉണ്ട്. അതുപോലെ ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഭംഗി നമുക്കറിയാൻ പറ്റും. നമ്മളൊരു പൂന്തോട്ടത്തിലേക്ക് കയറിയിട്ടുള്ളൊരു എഫക്റ്റാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ഫോട്ടോസ് എടുക്കാൻ ഞങ്ങൾ പോയത് കുറച്ച് പീക്ക് ടൈം ആയതുകൊണ്ട് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ക്യൂവിലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ഫാൻറ്റസി മൂവിയിലേക്ക് നമ്മൾ കാണാൻ സാധിക്കുന്നില്ലേ, അതേപോലത്തെ ഒരു വ്യൂ ആണ് ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ആ ഒരു ഫീല് പോലും ഫീല് കിട്ടും എന്തായാലും. നിങ്ങൾക്ക് തന്നെ ഇതിപ്പോൾ കാണുമ്പോൾ അറിയാമല്ലേ, ഒരു നമ്മളിങ്ങനെ കാണുന്ന ഒരു സിനിമയിലുള്ള ഒരു രംഗം പോലെയോ അല്ലെ അതേപോലെയൊക്കെ നമുക്ക് തോന്നാം. ഇതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ വീഡിയോ അല്ല കേട്ടോ, നമുക്ക് ഈ ഒരു സ്ഥലത്തെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും നമ്മൾ നേരിട്ട് കാണുന്ന സമയത്ത്. അവിടെ സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ വാവയ്ക്ക് ആ സ്റ്റേജിലേക്ക് കയറിയപ്പോഴേ ഒരു ഡാൻസൊക്കെ വരിക കണ്ടോ. വാവ ഫുള്ള് എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു. എല്ലാവിടെയും പോയി നോക്കുക, ടച്ച് ചെയ്യുക, അത് അപ്പോൾ പ്ലാസ്റ്റിക് ആണോ ഒറിജിനലാണോ, അതുപോലെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആൾക്ക് ഫോട്ടോ എടുക്കുന്നത് തീരെ താല്പര്യമില്ല വാവയ്ക്ക്. അതുകൊണ്ട് ഫോട്ടോസ് എടുക്കാൻ ആൾ നിൽക്കില്ല. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നേരമൊക്കെ സമ്മതിക്കും, പിന്നെ സമ്മതിക്കില്ല. ഇതുണ്ടോ നമ്മുടെ പഴയ ടെലിഫോൺ ബൂത്ത്. ഇവർക്ക് അതെന്താണെന്ന് പോലും അറിയില്ല, എന്നാലും ജസ്റ്റ് അതിലേക്കൊന്ന് കയറി നോക്കുക.
ഇവിടുത്തെ ഈ ഫ്ലവറിൻ്റെ ഷോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാളുകളാണ്. അവിടെ പലതരം ഫുഡിൻ്റെ ഇത് കണ്ടോ, പഴയ കാലത്ത് ഞാനെല്ലാം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ള മുട്ടായികൾ ഇവിടെ അവൈലബിളാണ്. എന്തോരം മുട്ടായികളാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് അച്ചാറുകൾ, ഈ അച്ചാറൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടും കേട്ടോ. പിന്നെ കുട്ടികളെ കരയിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കളിപ്പാട്ടങ്ങളുണ്ട്, അതുപോലെ ബുക്സ് ഉണ്ട്. പിന്നെ ഒരുപാട് അവർക്ക് ആവശ്യമായിട്ടുള്ള മാല, നെയിൽ പോളിഷ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് ഈ ഒരു ഏരിയയിൽ കിട്ടും. നേരത്തെ സ്റ്റാളുകളെ അപേക്ഷിച്ചിട്ട് ഇവിടെ കുറച്ച് കളക്ഷൻസ് കുറച്ച് കൂടുതലാണ് ഈ പറഞ്ഞ ഐറ്റംസിനുണ്ട് കേട്ടോ. ഇത് കമ്മലിൻ്റെ കളക്ഷനാണ്. അതിനുശേഷം നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പാർക്കാണ്. അവിടെ ഇതേപോലത്തെ കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിലും വലിയ ആൾക്കാർക്ക് ഇരിക്കാൻ പാകത്തിലും ഉള്ള ഗെയിംസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലേക്കെല്ലാം നമ്മൾ കയറുന്ന സമയത്ത് സെപ്പറേറ്റ് ഇതിൻ്റെ ചാർജ് കൊടുക്കേണ്ടതാണ് കേട്ടോ, ടിക്കറ്റിൻ്റെ. നമുക്ക് ആ ഒരു 3 കാര്യങ്ങൾ മാത്രമാണ് ഫ്രീ ആയിട്ട് ആ ഒരു 120 രൂപയിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ ബോൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന സമ്മാനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇടാന്ന് പറഞ്ഞിട്ട് പോയി, ആ ബോൾ കളിക്കുക, ആ ഗെയിം കളിക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അടുത്തുള്ള ഒരാൾ ആദ്യം ആ ഗെയിം കളിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ബോൾ ഇട്ട് കഴിഞ്ഞാലാണ് അതിൽ സമ്മാനം കിട്ടുക. അതിൽ മിനിമം 18 പോയിൻ്റ് വേണം. പക്ഷേ ഇവർ 6 ബോൾ ഇട്ട് കഴിഞ്ഞിട്ട് അത് കൗണ്ട് ചെയ്യുമ്പോഴും 18 ഒരിക്കലും എത്തുന്നില്ല. കണ്ടോ, ഈ വെച്ചിരിക്കുന്ന സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നു പറഞ്ഞു. പിന്നെ അടുത്തത് നമുക്ക് റിങ് എറിഞ്ഞിട്ട് കിട്ടുന്നതാണ്. 50 രൂപയ്ക്ക് 6 റിങ് കിട്ടും. പക്ഷേ ഈ റിങ് ഏത് വഴി പോകുന്നു എന്നുള്ളത് അവർക്ക് പോലും അറിയുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിംസൊക്കെ കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയതാ അതിലുള്ള ആൾക്കാർ എന്താണ് ചെയ്യുന്നുള്ളത്. കുറച്ച് പേര് സിമ്പിളായിട്ടിരിക്കുന്നുണ്ട്, കുറച്ച് പേര് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. എന്നിരുന്നാലും അതൊരു വൈബാണല്ലേ അതിലിരുന്ന് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഏകദേശം കാര്യപരിപാടികളൊക്കെ കണ്ടു. അപ്പോൾ ഇനി മെല്ലെ ഫുഡ് അടിക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ്. അപ്പോൾ അതിനു മുന്നേ വാവയ്ക്ക് ഒരു ഗെയിംസിൽ ഒരു ഇതിലിരിക്കണമെന്ന് പറഞ്ഞു. ഇത് അറിയാലോ അല്ലേ, നമ്മുടെ മരണക്കിണറാണത്. അപ്പോൾ അതിനു മുന്നേ വാവയ്ക്ക് ഒരു ഗെയിമിലിരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ കാറിലൊന്നിരുത്തി അവളിലൊന്ന് ജസ്റ്റ് ഹാപ്പിയാക്കി.
ഇതുപോലെയുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള ഗെയിംസും അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു മൂന്ന് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അവരെന്തായാലും ഗംഭീരമായിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോയി കാണുക, ആസ്വദിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സ്ഥലം വരുന്നത് stadium ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. വൈകിട്ട് 4 മണി തൊട്ട് 9 മണി വരെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.